വി കുഞ്ഞികൃഷ്ണന്റെ നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം അല്പസമയത്തിനുള്ളിൽ നടക്കും. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ വെച്ച് ജോസഫ് സി മാത്യു ആണ് പ്രകാശനം ചെയ്യുന്നത്. പോലീസ് സുരക്ഷയിലാണ് പ്രകാശന ചടങ്ങ്. CPIM-നെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പുസ്തകത്തിൽ ഉള്ളത്. ഗാന്ധി പാർക്കിൽ നിന്നും നിഖിൽ അളവൂരാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. നിഖിൽ, എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസത്തിനുള്ളിൽ രാഷ്ട്രീയ കേരളത്തെ ഏറെ ഉലച്ച സംഭവമാണ് ഈ വി കുഞ്ഞികൃഷ്ണന്റെ പരാമർശങ്ങൾ, വെളിപ്പെടുത്തലുകൾ, അതിന് പിന്നാലെയുള്ള ഈ ഒരു പുസ്തക പ്രകാശനമൊക്കെ. എന്തായാലും വലിയ തരത്തിൽ സുരക്ഷ പാലിച്ചാണ് പുസ്തക പ്രകാശന ചടങ്ങൊക്കെ നടക്കുന്നത്. ഒരു വശത്ത് പാർട്ടി നേതൃത്വം മുഴുവൻ കുഞ്ഞികൃഷ്ണനെതിരെ നിൽക്കുന്ന സമയത്ത് കൂടിയാണ് ഈ ഒരു പുസ്തക പ്രകാശനം. പുസ്തകത്തിൽ നിർണായകമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ധനരാജ് രക്തസാക്ഷി ഫണ്ട് അടക്കം പയ്യന്നൂരിലെ പാർട്ടി പ്രശ്നങ്ങൾ അടക്കമുള്ള കാര്യങ്ങളുണ്ട് എന്ന കാര്യം കൂടി കുഞ്ഞികൃഷ്ണൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ അവിടെ ചടങ്ങ് ഏത് രീതിയിലാണ് നടക്കുന്നത്, അതിന്റെ ഒരുക്കങ്ങൾ എങ്ങനെയാണ്?
ഒന്ന് രണ്ട് കാര്യങ്ങൾ തുടക്കത്തിൽ സൂചിപ്പിച്ചു പോവുക എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ ശാസന ചടങ്ങിൽ പങ്കെടുക്കുന്ന
വി കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശന ചടങ്ങ് അല്പസമയത്തിനുള്ളിൽ നടക്കും. നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്ന പേരിലുള്ള പുസ്തകത്തിന്റെ പ്രകാശനം ആണ് അല്പസമയത്തിനുള്ളിൽ നടക്കുന്നത്. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ വെച്ച് ജോസഫ് സി മാത്യു ആണ് പ്രകാശനം ചെയ്യുന്നത്. പോലീസ് സുരക്ഷയിലാണ് പ്രകാശന ചടങ്ങ് നടക്കുന്നത്. CPIM-നെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പുസ്തകത്തിൽ ഉള്ളത് എന്നുള്ള കാര്യം നേരത്തെ തന്നെ വി കുഞ്ഞികൃഷ്ണൻ അടക്കം വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും പുസ്തക പ്രകാശന ചടങ്ങ് അല്പസമയത്തിനകം തന്നെ നടക്കും. അതിന് നിരവധി ആളുകളാണ് അവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നിഖിൽ അളവൂരാണ് ഗാന്ധി പാർക്കിൽ നിന്നും ചേരുന്നത്. നിഖിൽ, പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് നിരവധി ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് പേർ എത്തും എന്ന് കുഞ്ഞികൃഷ്ണൻ തന്നെ പറഞ്ഞിരുന്നു. ആരൊക്കെയാണ് അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്? അവിടെ നിന്നുമുള്ള വിവരങ്ങൾ.
ഇങ്ങനെ ഈ പുസ്തക പ്രകാശന ചടങ്ങ് മാറ്റിവെച്ചതായി പ്രചരിക്കുന്നുണ്ട്, അതുകൊണ്ട് വിളിച്ചതാണ് എന്ന് അവരും സൂചിപ്പിച്ചു. വൈകുന്നേരമാകുമ്പോൾ സുഹൃത്തുക്കളിൽ പലരും വിളിയോട് വിളിയാണ്, ഇത് മാറ്റിവെച്ചിട്ടുണ്ടോ എന്ന അന്വേഷണമാണ്. അങ്ങനെ മാറ്റിവെക്കേണ്ടുന്ന ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല, മാറ്റിവെക്കാനൊട്ട് തീരുമാനിച്ചിട്ടുമില്ല. ഈ പ്രകാശന ചടങ്ങിലേക്ക് വരുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തുക, തടയുക എന്നതായിരുന്നു ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്നാണ് മനസ്സിലാക്കുന്നത്.
ഈ പ്രശ്നം ആരംഭിച്ച ഘട്ടം മുതൽ പയ്യന്നൂരിലൊരു സംഘർഷാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നത് നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ സാധിച്ച കാര്യമാണ്. ഇവിടെ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടനം നടന്നപ്പോൾ അത് ആക്രമിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. എൻ്റെ വീടിന് മുമ്പിൽ പ്രകടനം നടത്തി ഗേറ്റിന് മുമ്പിൽ വെച്ച് പടക്കം പൊട്ടിക്കുന്ന അവസ്ഥയുണ്ടായി. എന്നെ അനുകൂലിക്കുന്ന, ഇപ്പോൾ ഇവിടെ സ്വാഗതം പറഞ്ഞ സഖാവ് പ്രസന്നന്റെ ബൈക്ക് ഒരു രാത്രിയിൽ തീ വെച്ച് നശിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടായി. പൂർണ്ണമായും ആ ബൈക്ക് കത്തിച്ചു കളഞ്ഞിരിക്കുകയാണ്, അത് ഉപയോഗിക്കാൻ പറ്റാത്ത നിലയിലാണ്. ഇതുപോലുള്ള ഒട്ടേറെ സംഭവങ്ങൾ ഉണ്ടായതിന്റെ ഭാഗമായി ഈ പുസ്തക പ്രകാശന ചടങ്ങ് അലങ്കോലമാകാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ അലങ്കോലമാക്കാൻ ചിലർ പരിശ്രമിക്കുമോ എന്ന സംശയം ഞങ്ങളിൽ ഉയർന്നു വരികയും അതിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ച് ഈ ചടങ്ങിന് പോലീസ് സംരക്ഷണം ആവശ്യപ്പെടുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾക്കൊന്നും മറുപടി പറയാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, ഏത് വിധത്തിലും ആളുകളെ ദ്രോഹിക്കുക എന്ന സമീപനം തുടരുക. ഇന്നലെ വെള്ളൂരിൽ തന്നെ മറ്റൊരു സംഭവം നടക്കുകയുണ്ടായി. വെള്ളൂരിലെ പ്രധാനപ്പെട്ട നാടക പ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായ സർഗം ദാമുവിന്റെ കുറെ ഫോട്ടോകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊട്ടണച്ചേരി ഉത്സവ സ്ഥലത്ത് ഡിവൈഎഫ്ഐയുടെ വെള്ളൂർ നോർത്ത് മേഖലാ കമ്മിറ്റി ഒരു ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചിരുന്നു. ഇന്നലെ പകൽ കോറത്തുള്ള ഒരു നോവലിസ്റ്റാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
രാത്രി ഒരു 10-11 മണിയാകുമ്പോ ഉത്തരവാദപ്പെട്ട ചില ആളുകൾ പോയി, ഇത് നടത്താൻ പറ്റില്ല, ഈ ഫോട്ടോ പ്രദർശനം നടത്താൻ പറ്റില്ല. ഡിവൈഎഫ്ഐക്കാരോടാണ് പറയുന്നത്, അവരുടെ നേതൃത്വത്തിൽപ്പെട്ട ചിലർ തന്നെയാണ് പറയുന്നത്. എന്താ കാരണം എന്ന് അന്വേഷിച്ചപ്പോ ദാമു സർഗത്തിന്റെ ഫോട്ടോ ആണ് ഇതിൽ കൂടുതൽ, അതുകൊണ്ട് ദാമു സർഗത്തിന്റെ ഫോട്ടോ അങ്ങനെ പ്രദർശിപ്പിക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ആ ഫോട്ടോ പ്രദർശനം നിർത്തിവെക്കാൻ ഇടപെട്ടത്. ഇന്നലെ രാത്രി 10-11 മണിയോടുകൂടി ആ പ്രദർശനം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഇന്നവര് പുനരാരംഭിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. പുനരാരംഭിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മുടെ പ്രദേശത്ത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഉന്നയിച്ച വിഷയങ്ങൾക്ക് മറുപടി പറയാനില്ലാത്തത് കൊണ്ടാണ് ഈ നിലയിൽ പ്രകോപനമുണ്ടാക്കാൻ, അക്രമങ്ങൾ സംഘടിപ്പിക്കുന്ന നിലയിലേക്ക് മുന്നോട്ട് പോകാൻ സന്നദ്ധമാകുന്നത് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഈ പ്രശ്നം ഉന്നയിച്ചപ്പോ എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രചരണങ്ങളാണ് നവമാധ്യമങ്ങളിലൂടെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനെന്തോ മോശക്കാരനാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള വലിയ തോതിലുള്ള പ്രചാരവേല നവമാധ്യമങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സദസ്സിനു മുമ്പാകെ പറയാൻ പോലും പറ്റാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അശ്ലീല സന്ദേശങ്ങളടക്കം ഈ നവമാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ സാധിക്കത്തക്ക നിലയിലുള്ള തനി കള്ളത്തരങ്ങൾ, അസത്യം പ്രചരിപ്പിക്കുന്ന നിലയിലേക്കും കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഗീബൽസിന്റെ സിദ്ധാന്തം എന്ന് പറയുന്നത് ഫാസിസ്റ്റ് കാലത്ത് അവരുപയോഗപ്പെടുത്തിയതാണ് എങ്കിൽ ഫാസിസത്തിന്റെ പഴയ കാലത്തെ അന്ത്യത്തോടുകൂടി പുതിയ കാലത്ത് പുതിയ രീതിയിൽ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അന്ത്യത്തോടുകൂടി അത് അവസാനിച്ചു എന്ന് നമുക്ക് കരുതാനാകില്ല. പുതിയ കാലത്ത് പുതിയ രീതിയിൽ പുതിയ പലരും ആ സിദ്ധാന്തം നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇതിലൂടെയെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഈ ചടങ്ങിന് ശേഷം പറയാനുള്ള മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കാം എന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി സഖാവ് ജോസഫ് സി മാത്യുവിനെയും പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സഖാവ് VS അനിൽകുമാറിനെയും സ്നേഹപൂർവം ക്ഷണിക്കുകയാണ്.
VKunjikrishnan പുസ്തക പ്രകാശനം അവിടെ പുരോഗമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണിപ്പോൾ നമ്മൾ കേട്ടത്. എന്തായാലും പുസ്തക പ്രകാശന ചടങ്ങ് പുരോഗമിക്കുകയാണ്. നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്ന പുസ്തക പ്രകാശനമാണ്. പയ്യന്നൂർ ഗാന്ധി പാർക്കിലാണ് പുസ്തക പ്രകാശനം നടക്കുന്നത്. ജോസഫ് സി മാത്യു ഡോക്ടർ VS അനിൽകുമാറിന് നൽകിയാണ് പ്രകാശനം നിർവഹിക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പ്രകാശന ചടങ്ങിന് പോലീസ് സംരക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ധനരാജ് രക്തസാക്ഷി ഫണ്ടിന്റെ വിശദാംശങ്ങൾ ഈ പുസ്തകത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു.
സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സഖാവ് ജോസഫ് സി മാത്യുവിനെ ക്ഷണിക്കുകയാണ്.
എന്തായാലും ഇപ്പോൾ ഈ ഒരു പുസ്തക പ്രകാശന ചടങ്ങ് അവിടെ പൂർത്തിയായിരിക്കുകയാണ്.